ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി face pack വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു face pack സൂപ്പറാട്ടോ, എനിക്ക് വേഗം റിസൾട്ട് കിട്ടിയിട്ടോ. അതും ഒരാഴ്ച കൊണ്ടൊന്നും അല്ല, ഒരു ദിവസം കൊണ്ടാണ് ഫ്രണ്ട്സ് അടിപൊളി റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അതിന് വെറും 2 ഇൻഗ്രീഡിയൻസ് മാത്രം മതി, അത് നമ്മുടെ വീട്ടിലുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ വല്ല ഫങ്ഷനൊക്കെ പോവുകയാണെങ്കിൽ രാവിലെ നേരത്തെ എണീച്ചിട്ട് ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറാണെങ്കിൽ ഇത് മുഖത്ത് തേച്ച് പറഞ്ഞാൽ നമ്മൾ പോകാനാകുമ്പോൾ കഴുകിക്കളഞ്ഞാൽ മതി ഫ്രണ്ട്സ്. വേറെ ഒന്നും നമുക്ക് മുഖത്തിടണ്ട, ഇത് മാത്രം മതി. ഞാൻ നുണ പറയില്ല കേട്ടോ ഫ്രണ്ട്സ്, ശരിക്കും അടിപൊളി സംഭവമാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇടാനും പറ്റും. അതിന് നമ്മൾ ആദ്യം തന്നെ ഒരു തക്കാളി എടുക്കുക ഫ്രണ്ട്സ്. ഇപ്പോൾ ഞാൻ ചെറിയൊരു തക്കാളി എടുത്തിട്ടുള്ളൂ. ഇത് പഴുത്ത തക്കാളിയാണെങ്കിൽ നമുക്കതിനെ കൈ കൊണ്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തോളാം. പക്ഷേ ഇത് നമ്മൾ അല്ലാണ്ട് സാധാ തക്കാളി പഴുക്കാത്തതാണെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടൊന്ന് കറക്കി എടുക്കാം ഫ്രണ്ട്സ്. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കടലപ്പൊടിയും കൂടെ ചേർക്കാം. നിങ്ങൾ എടുക്കുന്ന അളവിനനുസരിച്ചിട്ടൊക്കെ ചേർത്താൽ മതി. വെറും 2 സാധനം മാത്രം മതി കേട്ടോ ഫ്രണ്ട്സ് ഇതൊന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ എന്തായാലും ഞാൻ ഇനി എപ്പോഴും ചെയ്യണം വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഡെയിലി തേച്ച് പറഞ്ഞാൽ പിന്നെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കൊന്ന് മുഖത്ത് നന്നായി അപ്ലൈ ചെയ്യാം. ഒന്നുമില്ലെങ്കിൽ ഒരു അരമണിക്കൂറാണെങ്കിൽ വെക്കണം ഫ്രണ്ട്സ്, സൂപ്പറായി കിട്ടും. അപ്പോൾ അത്രയും ടൈമൊന്നും കിട്ടിയില്ലെങ്കിൽ ഒരു 15 മിനിറ്റ് ഇതിന് മുമ്പ് ഒന്ന് സോപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫേസൊക്കെ നന്നായി വാഷ് ചെയ്യണം. നല്ല മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതാ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാണ് കേട്ടോ. മുഖത്തിലും കഴുത്തിലും എല്ലാവിടെയും ചെവിയിലടക്കം അപ്ലൈ ചെയ്തു ഫ്രണ്ട്സ്. അപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ, പിന്നെ ഓണം വെക്കേഷൻ കഴിയാനായി ഇനി വെറും രണ്ടേ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആലത്തൂരൊക്കെ പോയി വന്നു കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ ആലത്തൂർ 3 ദിവസം തന്നെ ഇരുന്നുള്ളൂ, ഒരുപാട് ദിവസമൊന്നും ഇരുന്നില്ല കേട്ടോ. അതാ ഫ്രണ്ട്സ്, അതൊക്കെ കഴിഞ്ഞ് അതിന് മുമ്പ് ഞാൻ 2 face pack ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ചെയ്യാൻ പോണ മൂന്നാമത്തെ ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ഇത്രയും ദിവസം ചെയ്തതെല്ലാം എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലാണ് ഇത് ചെയ്താൽ നല്ലതാണ്, ദിവസം ചെയ്യണതാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ നന്നായി അപ്ലൈ ചെയ്തു. അപ്പോൾ ഞാൻ വല്ല എവിടെയും അപ്ലൈ ചെയ്യാൻ മറന്നിട്ടുണ്ടോ നോക്കി നോക്കി അപ്ലൈ ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ അതുമാത്രമല്ല, ഞാൻ ഫസ്റ്റ് ടൈമും കൂടിയാണ് തേക്കുണ്ടായിരുന്നത്. പക്ഷേ ഫസ്റ്റ് ടൈം തേച്ചിട്ട് എനിക്ക് അടിപൊളി റിസൾട്ടും കൂടെ കിട്ടി. ഉമ്മ അത് കുറേ പ്രാവശ്യം തേച്ചു. അതുകൊണ്ട് ഈ ഒരു ടിപ്സ് നമുക്ക് യൂട്യൂബിലിടാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തത്. ഇതൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞാനെ ഡിസ്റ്റർബ് ചെയ്യാൻ അടുത്ത് വരികയല്ല കേട്ടോ ഫ്രണ്ട്സ്. എന്താ വെച്ചാൽ അവനിങ്ങനെ മുഖത്തൊക്കെ ഇട്ടത് കണ്ട പേടിയാണ് പറഞ്ഞിട്ട്. ഇപ്പോഴും ഞാനിതായ മൂക്കിൻ്റെ മേലത്തെ അവിടെ തേക്കാൻ മറക്കും. അപ്പോൾ ഇപ്പോൾ ഉമ്മ പറഞ്ഞപ്പോൾ ഇതാ തേച്ചു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അങ്ങനെ അരമണിക്കൂർ ഞാൻ ഉണക്കാൻ വെച്ചു. എന്നിട്ട് ഞാനൊരു കപ്പിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് കാട്ടിത്തരാൻ വേണ്ടിയിട്ട് ഒരു ഭാഗം മാത്രം തേക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ്, എനിക്ക് കപ്പിൽ ഫുള്ളായിട്ട് കഴുകാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ എനിക്ക് അങ്ങനെ കഴുകാൻ കിട്ടിയില്ല.
അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ കപ്പിൽ വെള്ളം എടുത്തിട്ട് മുഖം കഴുകി, ബാക്കിയൊക്കെ ഞാൻ പൈപ്പിൽ നിന്നാട്ടോ കഴുകിയത്. നല്ല മാറ്റം പറഞ്ഞാൽ നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ ആഫ്റ്ററും ബിഫോറും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ആഫ്റ്റർ എടുക്കാൻ പറ്റി, പക്ഷേ ബിഫോർ എടുക്കണമെങ്കിൽ ഇനിയും കുറച്ച് ദിവസം കഴിയണ്ടേ സാധാ മുഖമാവാൻ. അപ്പോൾ ഇത് നമ്മൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ, വെറുതെ നാച്ചുറലായ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ട് കിട്ടി. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ ഏത് മേക്കപ്പ് ഐറ്റംസ് ഒന്നും ആഡ് ചെയ്യണ്ട. കല്യാണത്തിനോ വല്ല ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഇത് മാത്രം മുഖത്തിട്ടാൽ മതി. പോകണതിൻ്റെ അരമണിക്കൂർ മുമ്പ് നമുക്ക് അടിപൊളി റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇനി ഇതിന് വേണ്ടി വല്ല beauty tips ചെയ്തിട്ട് ഓരോന്ന് ഫൗണ്ടേഷനൊന്നും ഇടേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി മുതൽ എപ്പോഴും പുറത്ത് പോകുമ്പോൾ ഇതുപോലെ ചെയ്യാൻ പറഞ്ഞിട്ടാണ്. എൻ്റെ മുടീൻ്റെ അവിടെയൊക്കെ ആയിട്ടുണ്ട് ഫ്രണ്ട്സ് കഴുകിയപ്പോൾ, അതൊന്നും കുഴപ്പമില്ല, ഞാൻ കുളിക്കാൻ പോകുമ്പോൾ ശരിയാക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, മുഖമൊക്കെ നന്നായി കഴുകി, അപ്പോൾ എല്ലാവിടെയും തുടച്ചു. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഒരു ദിവസം കൊണ്ട് ഇത്രയും നല്ല റിസൾട്ട് കിട്ടുമെന്ന്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ കുട്ടികൾക്കൊക്കെ തേക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.